അമ്പലത്തിലേക്ക് വണ്ടി ഓടിക്കുമ്പോൾ അഭിരാമിയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആമോദം നിറഞ്ഞു തുളുമ്പി. മുമ്പീ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ കിട്ടാത്തൊരനുഭൂതി തന്റെ മനസ്സിൽ നിറയുന്നതായി അവൾക്കുളവായി. വണ്ടി ഓടിക്കുന്നതിനിടയിൽ അവൾ ഇടം കണ്ണിട്ടൊന്ന് ദേവദത്തനെ നോക്കി. ദേവദത്തൻ ഒരു മന്ദഹാസത്തോടെ അവൾ വണ്ടി ഓടിക്കുന്നതും നോക്കിയിരിപ്പായിരുന്നു. എങ്ങനെയുണ്ടച്ഛാ എന്റെ ഡ്രൈവിംഗ്? അഭിരാമി വണ്ടി ഓടിക്കുന്നതിനിടയിൽ നിന്നും ശ്രദ്ധ തിരിയാതെ ദേവദത്തനോട് ചോദിച്ചു. ദേവദത്തൻ കൊള്ളാമെന്ന് തന്റെ കൈകൾ കൊണ്ട് ആംഗ്യം കാട്ടി. മോൾ ഇതിനു മുൻപ് ഒരുപാട് തവണ വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ടോ? കൈയൊക്കെ നന്നായി തെളിഞ്ഞിട്ടുണ്ട്. ദേവദത്തൻ അഭിരാമിയുടെ ഡ്രൈവിങ്ങിനെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഹൈദരാബാദ് വെച്ച് ലൈസൻസ് എടുത്തു. അത് കഴിഞ്ഞ് ചെന്നൈയിൽ പഠിക്കുമ്പോൾ കൂടെ പഠിക്കുന്ന ചിലർ അവരുടെ വണ്ടിയും കൊണ്ട് വരുമായിരുന്നു. അപ്പം അവരുടെ വണ്ടി അടുത്തു നിന്നൊക്കെ വാങ്ങി ഓടിച്ചു തഴക്കമായി. അഭിരാമി ഒരു പുഞ്ചിരിയോടെ മൊഴിഞ്ഞു. രാമച്ചനോട് അച്ഛൻ പറയുന്നത് കേട്ടല്ലോ, കാലം ഒരുപാടായി അമ്പലത്തിലൊക്കെ പോയിട്ടെന്ന്. അഭിരാമി ഒരു സംശയത്തോടെ ദേവദത്തനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, നിങ്ങൾ എന്നെ വിട്ടു പോയതിനു ശേഷം ഇതുവരെ അച്ഛൻ അമ്പലങ്ങളിലോ ഏതെങ്കിലും ഒരു ദേവാലയത്തിലോ പോയിട്ടില്ല. നിങ്ങൾ പോയതിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് പോകുന്നത്. ദേവദത്തിന്റെ മുഖത്തൊരു നിർവികാരത നിറഞ്ഞത് പറയുമ്പോൾ. അപ്പോൾ എന്റെ പിറന്നാൾ ദിവസം അച്ഛൻ കുറിയണിഞ്ഞു നിന്നതോ? തന്റെ സംശയമൊഴിയാതെ അഭിരാമി ദേവദത്തനോട് ചോദിച്ചു. അത് ഞാൻ പോയില്ലെങ്കിലും രാമേട്ടൻ പോകും. ആ ദിവസങ്ങളിൽ എനിക്ക് വേണ്ടി രാമേട്ടനാണ് പോകുന്നത്. രാമേട്ടന് ഞാൻ വാക്ക് കൊടുത്തിരുന്നു, ലച്ചുവോ എന്റെ മക്കളോ തിരിച്ചു വരുന്ന ദിവസം പൊയ്ക്കോളാമെന്ന്. കാരണവർ അത് ഓർത്ത് വച്ചെടുത്ത് പറയുകയും ചെയ്തു. ദേവദത്തിന്റെ മുഖത്തൊരു മങ്ങിയ നിറം, മങ്ങിയ ചിരി നിറഞ്ഞു നിന്നു. അമ്പലത്തിലേക്ക് പോകുന്നതിനോട് അച്ഛൻ മനസ്സുകൊണ്ട് തയ്യാറല്ലെന്ന് അഭിരാമിക്ക് മനസ്സിലായി. അച്ഛന്റെ സന്തോഷം പൂർണ്ണതയിലെത്തണമെങ്കിൽ അമ്മ വരേണ്ടി വരും. പക്ഷേ അച്ഛന്റെ ഈ സ്നേഹം അമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ. അമ്മ അച്ഛനെ എത്രമാത്രം വെറുക്കുന്നുണ്ടെന്ന് അച്ഛൻ മനസ്സിലാകുന്നില്ലല്ലോ. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കെ അഭിരാമി വേദനയോടെ മനസ്സിൽ ചിന്തിച്ചു. ഈ വണ്ടിയിൽ മ്യൂസിക് സിസ്റ്റം ഒന്നുമില്ലേ? അഭിരാമി ദേവദത്തനെ ആ നിമിഷങ്ങളിലെ വിഷാദ ചിന്തകളിൽ നിന്നും വഴിതിരിച്ചു വിടാനെന്ന വണ്ണം ചോദിച്ചു. ദേവദത്തനൊരു മങ്ങിയ ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. അതെന്താ വയ്ക്കാത്തെ? അഭിരാമി തന്റെ നെറ്റിയൊന്ന് ചുളിച്ചുകൊണ്ട് ചോദിച്ചു. മോളെ, നിങ്ങളുടെ അമ്മ നിങ്ങളെയും കൊണ്ട് എന്നു മുതൽ എന്നെ പിരിഞ്ഞു അന്നു മുതൽ നഷ്ടപ്പെട്ടതാണ് അച്ഛന്റെ ജീവിതത്തിലെ വർണ്ണങ്ങളും സംഗീതവും. എന്റെ ജീവിതത്തിന്റെ വർണ്ണവും താളവുമെല്ലാം നിങ്ങളുടെ അമ്മ, എന്റെ ലച്ചുവായിരുന്നു. ദേവദത്തന്റെ മുഖത്ത് വിഷാദത്തിന്റെ സമാജമേഘങ്ങൾ പടർന്നിരുന്നു. അത് പറയുമ്പോൾ അഭിരാമി പെട്ടെന്ന് വണ്ടി റോഡിനരികിലേക്ക് ആക്കി ഒന്ന് നിർത്തി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ ദേവദത്തനൊന്ന് അമ്പരന്ന് പോയി. അച്ഛാ, അച്ഛൻ ഞങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നത് എനിക്ക് മനസ്സിലാകും. പക്ഷേ അച്ഛനോട് ഇത്രയും കാണിച്ച അമ്മയെക്കുറിച്ച് ഒരു വാക്കിലൂടെ പോലും കുറ്റപ്പെടുത്താത്തതും അമ്മയെ ഓർത്ത് സങ്കടപ്പെടുന്നതിന്റെയും പിന്നിലെ യുക്തി എനിക്ക് എത്രയായിട്ടും മനസ്സിലാവുന്നില്ല. ഇനിയും അച്ഛൻ അമ്മയോർത്ത് സങ്കടപ്പെട്ടാൽ ഞാൻ അച്ഛന്റെ അടുത്തു നിന്നും പോകും കേട്ടോ. അഭിരാമി തന്റെ വാക്കുകളിൽ അല്പം ഗൗരവം കലർത്തിക്കൊണ്ട് മൊഴിഞ്ഞു. അനുമോളെ, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ അമ്മയ്ക്കും എന്റെ ജീവിതത്തിലുള്ള പ്രാധാന്യം മോൾക്കറിയാത്തതല്ലല്ലോ. നിങ്ങൾ എത്ര വെറുത്താലും എനിക്കൊരിക്കലും ലച്ചുവിനെ വെറുക്കാൻ കഴിയില്ല. ദേവദത്തൻ ശാന്തനായിക്കൊണ്ട് മൊഴിഞ്ഞു. അച്ഛൻ അമ്മയോടുള്ള സ്നേഹം എന്താണെന്ന് എനിക്കറിയാം. അതുപോലെ അമ്മയ്ക്ക് അച്ഛനോടുണ്ടായിരുന്നെങ്കിൽ, സ്നേഹമുണ്ടാവുന്നത് പോട്ടെ, കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടായിരുന്നെങ്കിൽ അമ്മ ഞങ്ങളെ അച്ഛനിൽ നിന്നും അകറ്റി ഞങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന പിതൃസ്നേഹത്തെ നഷ്ടപ്പെടുത്തില്ലായിരുന്നു. അച്ഛന്റെ അത്തരത്തിലുള്ള വരട്ട് തത്വങ്ങളോട് ഒരു മകളെന്ന നിലയിൽ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കഴിവതും അച്ഛൻ അമ്മയെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കാതിരിക്കുക. അഭിരാമിയുടെ വാക്കുകളിൽ തന്റെ അമ്മയോട് ദേവദത്തൻ കാണിക്കുന്ന അനുതാപത്തോടുള്ള നീരസവും ഈർഷ്യയും നിറഞ്ഞൊഴുകി. സംഭാഷണം അവസാനിപ്പിച്ച അഭിരാമി സ്റ്റിയറിംഗ് വീലിൽ കൈവച്ചുകൊണ്ട് ദേവദത്തനു നേരെ മുഖം കൊടുക്കാതെ മുഖം തിരിച്ചിരുന്നു. തന്റെ മകൾക്ക് ഉത്തരം കൊടുക്കുവാൻ കഴിയാതെ ദേവദത്തൻ സ്തബ്ധനായിരിക്കുകയായിരുന്നു. ലച്ചുവിനോട് തന്റെ മകൾക്കുള്ള വെറുപ്പിന്റെ ആഴം താൻ ചിന്തിക്കുന്നതിലും അപ്പുറത്താണെന്ന് ദേവദത്തൻ വേദനയോടെ ഓർത്തു. ലച്ചുവിനോടുള്ള തന്റെ അന്ത്യമില്ലാത്ത പ്രണയത്തെ തന്റെ മക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരെ തെറ്റു പറയുവാനും കഴിയില്ല. ദേവദത്തനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ചിന്തിച്ചു. ദേവദത്തൻ അഭിരാമിയുടെ നേരെ ഒന്ന് നോക്കി. പിണങ്ങി മുഖം തിരിച്ചിരിപ്പാണവൾ. ദേവദത്തന്റെ മനസ്സിലേക്ക് തന്നോട് ചിലപ്പോൾ പിണങ്ങി മുഖം കൂർപ്പിച്ചിരിക്കുന്ന 3 വയസ്സുകാരിയുടെ ചിത്രം തെളിഞ്ഞു വന്നു. അയാളുടെ മുഖത്ത് വാത്സല്യത്തിൽ പൊതിഞ്ഞൊരു ചെറു ചിരി വിടർന്നു. അനുമോളെ, ദേവദത്തൻ പതിയെ അഭിരാമിയെ വിളിച്ചു. അഭിരാമിയിൽ നിന്നും അനക്കമുണ്ടായില്ല. മോളെ, അച്ഛന്റെ അനുമോൾ പിണക്കത്തിലാണോ? അഭിരാമിയുടെ പിണക്കഭാവം ആസ്വദിച്ചുകൊണ്ട് ദേവദത്തൻ അവളെ വിളിച്ചു. ആ പിണക്കത്തിലാ. അഭിരാമി മുഖം കൂർപ്പിച്ചുകൊണ്ട് ദേവദത്തന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അച്ഛന്റെ അനുമോളുടെയും പിണക്കം മാറാൻ അച്ഛൻ എന്താ ചെയ്യേണ്ടത്? ദേവദത്തൻ കൊച്ചുകുട്ടികളോട് കൊഞ്ചി ചോദിക്കുന്നത് പോലെ ചോദിച്ചു. ദേവദത്തന്റെ മനസ്സിലപ്പോൾ അഭിരാമി 3 വയസ്സുകാരിയായ കൊച്ചുകുട്ടിയായിരുന്നു. പിണക്കം മാറണമെങ്കിൽ എന്റെ ചില നിബന്ധനകൾ അച്ഛൻ അംഗീകരിക്കണം. അഭിരാമി ഒന്ന് കെറിവിച്ചുകൊണ്ട് ദേവദത്തന് മറുപടി നൽകി. എന്തൊക്കെയാണാവോ എന്റെ മോളുടെ ആ നിബന്ധനകൾ? ദേവദത്തൻ ഒരു കുസൃതിയോടെ അഭിരാമിയോട് ചോദിച്ചു. അച്ഛന് ഞാൻ പറയാൻ പോകുന്നത് അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലയോ, അതാദ്യം പറ. അഭിരാമി കപടമായ ഗൗരവം അണിഞ്ഞുകൊണ്ട് ദേവദത്തനോട് വീണ്ടും ചോദിച്ചു. എന്റെ മോൾ ആദ്യമായിട്ട് അച്ഛനോട് ആവശ്യപ്പെടുന്നതല്ലേ, അച്ഛൻ അംഗീകരിച്ചിരിക്കുന്നു. ഇനി മോള് പറ. ദേവദത്തനൊരു ചെറു ചിരിയോടെ അഭിരാമിയോട് മൊഴിഞ്ഞു. എന്റെ നിബന്ധനകൾ ഇതാണ്. അച്ഛനിനി അമ്മയോർത്ത് ഞങ്ങളുടെ മുന്നിൽ സങ്കടപ്പെടരുത്. പിന്നെ ഇന്ന് തന്നെ ഒരു സ്മാർട്ട് ഫോൺ എടുത്തേക്കണം. ഈ വണ്ടിയിൽ മ്യൂസിക് സിസ്റ്റം വയ്ക്കണം. പിന്നെ ഞാൻ ആവശ്യപ്പെടുമ്പോൾ എനിക്ക് മിഠായിയും കളിപ്പാട്ടവും വാങ്ങിത്തരണം. അഭിരാമി കപട ഗൗരവത്തിൽ തന്റെ നിബന്ധനകൾ ദേവദത്തന് മുൻപിൽ നിരത്തി. അഭിരാമിയുടെ ആവശ്യങ്ങൾ കേട്ട ദേവദത്തൻ ഒന്ന് ചിരിച്ചു. ഇത്രയുള്ളോ എന്റെ കുട്ടിയുടെ നിബന്ധനകൾ?
ദേവദത്തൻ പിണങ്ങി നിൽക്കുന്ന അഭിരാമിയുടെ താടിയിലൊന്ന് വാത്സല്യത്തോടെ അരുമയായി പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. തൽക്കാലം ഇത്രയേ ഉള്ളൂ, ബാക്കി വഴിയേ പറയാം. പറഞ്ഞു നിർത്തുമ്പോൾ അഭിരാമി അറിയാതെ ചിരിച്ചുപോയി. എന്നാൽ അച്ഛൻ്റെ അനുമോള് വണ്ടി എടുത്താട്ടെ, നട അടയ്ക്കുന്നതിന് മുൻപ് എത്തണ്ടേ നമുക്ക്? ഒരു ചെറുചിരിയോടെ ദേവദത്തൻ അഭിരാമിയോട് ചോദിച്ചു. അഭിരാമി ചിരിച്ചുകൊണ്ട് പോകാമെന്ന് തലയാട്ടി. ശേഷം അവൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. അല്പനേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം അവർ ക്ഷേത്രത്തിലെത്തി. മോശമല്ലാത്ത വലിപ്പമുള്ളൊരു ദേവീക്ഷേത്രം. അതിനകത്ത് കയറിയപ്പോൾ അഭിരാമിക്ക് ഒരു ശാന്തത അനുഭവപ്പെട്ടു. ദേവദത്തന്റെ മനസ്സിൽ ആദ്യമായി ആ ക്ഷേത്രത്തിലെത്തിയ ഓർമ്മകളായിരുന്നു. 10-22 വർഷങ്ങൾക്ക് മുൻപ് ലച്ചുവിൻ്റെ കൂടെയായിരുന്നു. അന്നിതൊരു ചെറിയ ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ദേവിയുടെ പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ അഭിരാമി ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കുവാൻ യോഗമില്ലെന്ന് കരുതിയ പിതൃവാത്സല്യത്തെ തനിക്ക് നനച്ചിരിക്കാതെ തന്നതിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. വർഷങ്ങൾക്ക് ശേഷം ദേവദത്തൻ ദേവിയുടെ തിരുനടയിൽ തൻ്റെ മനമുരുകി പ്രാർത്ഥിച്ചത് തൻ്റെ പ്രാണനായ ശ്രീലക്ഷ്മിയെ, അതായത് തൻ്റെ ലച്ചുവിന് വേണ്ടിയായിരുന്നു. പഴയകാല ഓർമ്മകളിൽ മുഴുകി ഇരവിൻ്റെ അന്ത്യയാമത്തിലൊന്ന് മയങ്ങിയ അഞ്ജന പൊടുന്നനെ തൻ്റെ മിഴികൾ തുറന്നു. മിഴികൾ തുറന്നവൾ ചുറ്റുപാടും തൻ്റെ മിഴികൾ ഓടിച്ചുകൊണ്ടിരുന്നു. രാത്രി ലൈറ്റ് ഓഫാക്കാൻ പോലും താൻ മറന്നെന്ന് അവൾ ഓർത്തു. സമയം നോക്കിയപ്പോൾ 8 മണി കഴിഞ്ഞത് കണ്ട് അഞ്ജന ഒന്ന് ഞെട്ടി. പതിവുകളെല്ലാം തെറ്റി ഇന്ന് വളരെ വൈകിയിരിക്കുന്നു എഴുന്നേൽക്കാൻ. ഒരുപാട് വൈകി ഉറങ്ങുന്ന ദിവസങ്ങളിൽ പോലും ഇതുപോലെ എഴുന്നേൽക്കാൻ വൈകി എഴുന്നേൽക്കാറില്ല. ഈ സമയമാകുമ്പോഴേക്കും ബാങ്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും താൻ. മിത്രയ്ക്ക് കോളേജിൽ പോകേണ്ടതാണല്ലോ. അവൾ പോയി കാണുമോ ആവോ? ചിന്തകളുടെ കൂമ്പാരങ്ങൾ തലയിലേറിയപ്പോൾ അഞ്ജന വൈകി ഉണർന്നതിനെ സ്വയം പഴിച്ചു. അഞ്ജന കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഹാളിലേക്ക് നടന്നു. ഹാളിലെത്തിയ അഞ്ജന കണ്ടത് ബ്രെഡും ജാമും കഴിച്ചുകൊണ്ടിരിക്കുന്ന മിത്രയാണ്. താൻ അടുത്തെത്തിയത് മിത്ര അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണെന്ന് അഞ്ജനയ്ക്ക് മനസ്സിലായി. മിത്തു മോളെ, നിനക്ക് ഒന്ന് അമ്മയെ വിളിച്ചുകൂടായിരുന്നോ? അഞ്ജന മിത്രയോട് ചോദിച്ചു. ഞാനെന്നും അമ്മയെ വിളിച്ചിട്ടാണോ അമ്മ എഴുന്നേൽക്കാറുള്ളത്? പിന്നെ ഇന്ന് മാത്രം ഞാനെന്തിനു വിളിക്കണം? അഞ്ജനയുടെ മുഖത്തോട്ട് നോക്കാതെയുള്ള മറുപടിയിൽ അമ്മയോട് സംസാരിക്കുവാനുള്ള മിത്രയുടെ താല്പര്യമില്ലായ്മ വ്യക്തമായിരുന്നു. അഞ്ജനയ്ക്ക് മിത്രയോട് പിന്നെ ഒന്നും സംസാരിക്കാൻ തോന്നിയില്ല. അവൾ കിച്ചണിലേക്ക് നീങ്ങി. കോളേജിൽ കൊണ്ട് പോകുവാനായി മിത്രയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇന്നതിന് കഴിഞ്ഞില്ലല്ലോ. ഉച്ചയ്ക്ക് അവൾ എന്തു ചെയ്യും? അഞ്ജന വേദനയോട് ചിന്തിച്ചു. ഇന്ന് അവളോട് പുറത്തുനിന്നും എന്തെങ്കിലും കഴിക്കാൻ പറയാം. അങ്ങനെ ചിന്തിച്ച് അഞ്ജന തൻ്റെ ബെഡ്റൂമിലേക്ക് പോയി. മിത്രയ്ക്ക് ഉച്ച സമയത്ത് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങി കഴിക്കുവാൻ വേണ്ടി തൻ്റെ ബാഗിൽ നിന്നും കുറച്ച് കാശുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. മിത്രയ്ക്ക് ഉച്ച സമയത്ത് ATM-ൽ പോയി ക്യാഷ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഹാളിലേക്ക് പോകുന്നതിനിടയിൽ അഞ്ജന ചിന്തിച്ചു. ഹാളിലേക്ക് വന്ന അഞ്ജന കണ്ടത് വാതിൽ തുറന്ന് കോളേജിലേക്ക് പോകുന്ന മിത്രയാണ്. അഞ്ജന അത് കണ്ട് വാതിലിനടുത്തേക്ക് ഓടി. അപ്പോഴേക്കും മിത്ര പുറത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. മോളെ മിത്തു, ഇത് കൊണ്ടുപോ മോളെ, അഞ്ജന മിത്രയെ നോക്കി വിളിച്ചു പറഞ്ഞു. എന്നാൽ മിത്ര തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരുന്നു. മിത്തു നിൽക്കു മോളെ, അഞ്ജന മിത്രയെ വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മിത്ര അത് കേട്ട ഭാവം നടിക്കാതെ നീങ്ങിക്കൊണ്ടിരുന്നു.
മിത്ര നടന്നു നീങ്ങുന്നത് നീരണിഞ്ഞ മിഴികളോടെ അഞ്ജന നോക്കി നിന്നു. മിത്ര നടന്നു പോകുന്നത് നോക്കി നിന്നപ്പോൾ താൻ മിത്രയുടെ മനസ്സിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതായി അഞ്ജനയ്ക്ക് അനുഭവപ്പെട്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.